മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ ഒരു സിറ്റ്കോമാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഉപ്പും മുളകും. എല്ലാ പ്രായത്തിൽപ്പെടുന്ന പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ വളരെ കുറച്ച് ടെലിവിഷൻ പ്രോഗ്രാമുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിലൊന്നാണ് ഫ്ലവേഴ്സ് ചാനലിൽ ഇപ്പോഴും സംപ്രേഷണം തുടരുന്ന ഉപ്പും മുളകും എന്ന സിറ്റ്കോം. പതിവായി സീരിയലുകളിൽ കണ്ടുവരാറുള്ള നാടകീയ രംഗങ്ങളും ഡയലോഗുകളും ഒന്നും ഉപ്പും മുളകും പരമ്പരയിലില്ല. ഓരോ സീനും വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്യാറുള്ളത്. അത് തന്നെയാണ് ഈ ഷോ കൂടുതൽ ജനപ്രിയമാകാൻ കാരണമായതും. ഉപ്പുമുളകിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള എന്നത്. സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. നീലുവിന്റെ ഭർത്താവായ ബാലുവിന്റെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അമ്മായി അച്ഛനാണ് കുട്ടൻപിള്ള. ബാലു കുട്ടൻപിള്ള കോംബോയ്ക്ക് ആരാധകർ ഏറെയാണുള്ളത്. നാടകങ്ങളിലൂടെ സീരിയലിലേക്കും സിനിമയിലേക്കും എത്തിയ kpac രാജേന്ദ്രനായിരുന്നു കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഉപ്പുമുളകിലെ വല്യച്ഛനായി ജനപ്രീതി നേടിയ നടൻ രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഉപ്പുമുളകും സീരിയലിലെ നടൻ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു ഒരുപാട് ഓൺലൈൻ ചാനലുകളിൽ പ്രചരിച്ചിരുന്നത്. ഉപ്പുമുളകും ഫാൻസ് പേജിൽ നിന്നാണ് ഈ ഒരു പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. അതേ തുടർന്ന് നിരവധി സോഷ്യൽ മീഡിയ പേജുകളിൽ ഉപ്പുമുളകിലെ പടവലം വീട്ടിലെ അപ്പൂപ്പൻ മരിച്ചു എന്നാണ് വാർത്ത പടർന്നിരുന്നത്. എന്നാൽ അതിനെല്ലാം തന്നെ എതിരായി ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം തന്നെയാണ് തങ്ങളുടെ അച്ഛൻ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണെന്നും അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടില്ല, ഇതുപോലുള്ള വ്യാജ വാർത്തകളെല്ലാം തന്നെ ഒഴിവാക്കുക എന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റ് പങ്കുവച്ചത്. അതേ തുടർന്ന് തന്നെ ഉപ്പുമുളകും സീരിയലിൽ ഒരു കേന്ദ്ര കഥാപാത്രമായ കേശുവായി അഭിനയിക്കുന്ന അൽസാബിത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയും നടൻ രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്ന വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നടൻ മരിച്ചുവെന്ന രീതിയിലാണ് വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ആ വാർത്തകൾ തെറ്റാണെന്ന് നടന്റെ കുടുംബവും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അറിയിച്ചു. ഉപ്പുമുളകിലെ മുത്തച്ഛനായിട്ടാണ് ഭൂരിഭാഗം മലയാളികൾക്കും രാജേന്ദ്രനെ പരിചയം. അതിനാൽ തന്നെ നടൻ ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്ത ഉപ്പുമുളകിന്റെ ആരാധകർക്ക് ഏറെ വേദനയുണ്ടാക്കുന്നത് തന്നെയാണ്. അതുപോലെ പ്രേക്ഷകർക്ക് നടന്റെ പേര് രാജേന്ദ്രനാണെന്ന് പോലും അറിയില്ല. എല്ലാവരും കുട്ടൻപിള്ള എന്ന് വിളിച്ചാണ് അദ്ദേഹത്തിനോട് കുശലം അന്വേഷിക്കാറുള്ളത്. 50 വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പുമുളകിൽ എത്തിയതോടെയാണ് കരിയർ ബ്രേക്ക് ലഭിച്ചത്. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. 50 വർഷമായി നാടകം ചെയ്തിട്ട് എന്നെ ആരും തിരിച്ചറിഞ്ഞില്ലെന്നും ഉപ്പുമുളകിലൂടെയാണ് ജനമനസ്സിൽ ഇടം കിട്ടിയതെന്നും അദ്ദേഹം തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ആരാധകരും. ഏറെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം തന്നെയായിരുന്നു കുട്ടൻപിള്ളയുടേത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖമെല്ലാം മാറി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്.